വിരമിച്ച അങ്കണവാടി ജീവനക്കാർ കലക്ട്രേറ്റ് പടിക്കൽ എട്ട് ദിവസമായി നടത്തിവന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരം അവസാനിപ്പിച്ചു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇരുപത്തിരണ്ടിന് മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിൽ ചർച്ച നടത്താമെന്ന് സാമൂഹ്യക്ഷേമ വകുപ്പ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ തീരുമാനമായിരുന്നു. അതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്.
വിവിധ കാലഘട്ടങ്ങളിലായി അങ്കണവാടികളിൽ നിന്ന് വിരമിച്ച ജീവനക്കാർ അവർക്ക് പെൻഷന് വേണ്ടി, ആനുകൂല്യങ്ങൾക്ക് വേണ്ടി, അവർക്ക് ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾക്ക് വേണ്ടി അവർ പ്രക്ഷോഭത്തിലായിരുന്നു. നിരവധി തവണ പ്രക്ഷോഭങ്ങൾ നടത്തിയതിനൊടുവിലാണ് ഈ കലക്ട്രേറ്റ് പടിക്കലേക്ക് അവർ വന്നത്. എട്ട് ദിവസം മുമ്പ് അവർ സത്യാഗ്രഹ സമരം ആരംഭിച്ചു. അനിശ്ചിതകാല സത്യാഗ്രഹമാണ് ആരംഭിച്ചത്. ഇന്ന് എട്ടാം ദിവസം അവരുടെ സമരം ഒരു പരിധിവരെ വിജയം കണ്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ മന്ത്രി ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുകയാണ്. ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത രണ്ടുപേരും നമ്മളോടൊപ്പം ഉണ്ട്. ആ, എന്താണിപ്പോൾ നിങ്ങൾക്ക് മന്ത്രി അല്ലെങ്കിൽ ഇവിടുത്തെ ചർച്ചയിൽ എന്താണ് ഒരു ഉറപ്പ് കിട്ടിയത്?
ഇരുപത്തിരണ്ടാം തീയതി മന്ത്ര മന്ത്രി വീണ ജോർജിന്റെ ചേംബറിൽ വെച്ച് ഞങ്ങളെ സമരസമിതി നേതാക്കളുമായിട്ട് ചർച്ച നടത്തി ഞങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാമെന്നുള്ള ഒരു ഉറപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് ഈ സമരം താൽക്കാലികമായി ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
തീർച്ചയായും ഇവർ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിരണ്ടാം തീയതി പകൽ പതിനൊന്ന് മണിക്കാണ് മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുള്ളത്. ആ ചർച്ചയിൽ ഒരു അനുകൂലമായ തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവരുടെ എല്ലാവരുടെയും പ്രതീക്ഷ. ആ എട്ട് ദിവസമായി ഇവർ സമരം നടക്കുമ്പോഴും പല അവഗണനകൾ അവർ നേരിട്ടു. മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും അവഗണിച്ചപ്പോഴും പ്രാദേശിക മാധ്യമം എന്ന നിലയിൽ വയനാട് വിഷൻ അവരുടെ ഒന്നാം ദിവസത്തെ സമരം മുതൽ ഇന്നുവരെ ഒപ്പമുണ്ടായിരുന്നു. ഇനിയും ഈ സമരം അവർക്ക് വിജയം കാണട്ടെ എന്ന് ആശംസിക്കുകയാണ്. C V Shibu, Wayanad vision, Kalpetta.